എല്ലാവർക്കും നമസ്കാരം. കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാൻ പറ്റാവുന്ന എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു കൂട്ടാനാണെന്ന് തൈരുള്ളി. ഇതെന്താന്ന് വിചാരിക്കൂലേ?
തൈരുള്ളി.
അതെ, അപ്പോ തൈര് അര ലിറ്റർ തൈര് ഞാനൊന്ന് മിക്സിയിൽ അടിച്ച് അതിന്റെ കട്ടയൊക്കെ കളഞ്ഞത് എങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്.
സൂപ്പറാ.
പിന്നെ വളരെ കുറച്ച് സാധനങ്ങൾ.
ഉം.
തൈര് ഉള്ളി എന്ന് പറയുമ്പോ എന്തായാലും ഉള്ളി വേണമല്ലോ. ഇതാ ഉള്ളി നന്നാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് സാധനങ്ങളുണ്ട്. കടുക്, മുളക്, കറിവേപ്പില, ഉലുവ, ഇത്തിരി മുളക് പൊടിയുണ്ട്, ഉപ്പുണ്ട്, പച്ചമുളകുണ്ട്, ഇഞ്ചിയുണ്ട്, ജീരകമുണ്ട്, കായുണ്ട്.
ഉം. ഇത്രയും സാധനങ്ങളുണ്ട്.
അത്ര മതി.
എളുപ്പത്തിലൊരു തൈര് തൈരുള്ളി പൊരിക്കും, നമ്മൾ പൊരിക്കും.
തൈരുള്ളി, ഉള്ളി. അപ്പൊ ഉരുളി അടുപ്പത്ത് വെക്കുക, വെളിച്ചെണ്ണ ഒഴിക്കണം.
അപ്പൊ നമ്മുടെ ഉരുളി is ready. വെളിച്ചെണ്ണ ഒഴിക്കും. കുറച്ച് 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 കുറച്ച്. എന്താ ഇത്? What is this? ഇനി എന്താ വേണ്ടേ? ചൂടാവണം.
ആ വെളിച്ചെണ്ണ ചൂടാവണല്ലോ. അപ്പൊ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്ക് കടുക് ചേർക്കാം.
കടുക
കടുക് പൊട്ടട്ടെ.
പൊട്ടട്ടെ, അങ്ങനെ പൊട്ടട്ടെ.
കടുക് പൊട്ടിക്കഴിഞ്ഞാ ഉലുവ.
എവിടെയായിരുന്നു?
കടയിൽ പോയത്
എന്താ പഠിക്കാനാ?
ചേന്നമംഗലത്തെ വിനുമാമന്റെ കടയിലായിരിക്കും സിപ്പപ്പ് മേടിക്കാൻ.
മരുന്ന് മേടിക്കാൻ പോയതാ.
അതെ, പണ്ട് താമസിച്ചിരുന്ന വീടിന്റെ ഞാൻ അങ്ങോട്ട്
വയസ്സെത്ര? ഇരുപത്തഞ്ച് വയസ്സായി. നാണുണ്ടോ?
വിനുവിന്റെ ഇടയിലെ സിപ്പപ്പ് സൂപ്പറാ.
അപ്പോഴും വിനുവിന്റെ കടയിൽ പോ സിപ്പപ്പ് മേടിക്കാൻ. ഇതാ ഉലുവ,
ഉലുവ,
അല്പം ജീരകം,
ജീരകം,
വറ്റൽ മുളക്,
വറ്റൽമുളക്,
പിന്നെ കറിവേപ്പില.
കറി ലീവ്സ്, കറി ലീവ്സ് സൂപ്പറാ.
ഇനി അതിലേക്ക് നമുക്ക് ഇഞ്ചി പച്ചമുളക് ചേർക്കണം.
ഇഞ്ചി പച്ചമുളക് ചേർക്കാം. ഇഞ്ചിയും പച്ചമുളകും ചേർത്തു കേട്ടോ. സൂപ്പറാ, സൂപ്പർ.
അതൊന്ന് മൂത്ത് കഴിയുമ്പോൾ ഉള്ളി. ഉള്ളി നുറുക്കരുത്, മുഴുവനായിട്ടുള്ള ഉള്ളി.
അതും മുഴുവനായിട്ടുള്ള ഉള്ളി നുറുക്കാണ്ടിടണം. അതാണല്ലോ ഉള്ളി തൈര്.
ഉള്ളി തൈരല്ല, തൈരുള്ളി.
ഉം അതാണല്ലോ തൈരുള്ളി. മുഴുവനായിട്ട് ഇടുന്നതാണ് തൈരുള്ളി.
പച്ചമുളക് അവനവന്റെ അനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ.
ആ, എരിവിനനുസരിച്ച് ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്തോളൂ. പച്ചമുളക്
ഒന്ന് വാടട്ടെ. എല്ലാവരും ചിലർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തിനാണ് ഈ വലിയ പാത്രം എടുക്കണേ, ചെറിയ പാത്രം ആക്കി കൂടെ?
പാടട്ടെ.
എനിക്ക് പാത്രം കഴുകാൻ ഒരു മടിയില്ല.
പാറുവിനൊരു മടിയില്ല.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ ഓട്ടുപാത്രത്തിൽ ഉണ്ടാക്കണ കൂട്ടാന്റെ ഒരു സ്വാദ് വേറൊരു സാധനത്തിൽ ഉണ്ടാക്കിയാൽ വരില്ല. അപ്പൊ എനിക്ക് ഉരുളി എപ്പോഴും കംഫർട്ടബിൾ ആണ്.
അതില്ല.
അപ്പൊ അതുകൊണ്ടാണ് ഞാനത് എടുക്കണത്. എനിക്കത് കഴുകാനും മടിയില്ല, അത് എടുത്ത് വെക്കാനും മടിയില്ല, തിരിച്ചു വെക്കാനും മടിയില്ല. അപ്പൊ മടിയുള്ളവരെടുക്കണ്ട, മടിയില്ലാത്തവരൊക്കെ എടുത്തോളൂ.
പോയിരിക്കും പോയിരിക്കും നമ്മളെ പാറു. നമ്മുടെ ഉരുളി
അപ്പൊ ഇത് മൂത്തൂട്ടോ, വാടി ഇങ്ങനെ വല്ലാണ്ട് അങ്ങനെ മൊരിഞ്ഞൊന്നും പോവരുത്.
മൂത്തു.
ഇനി ഇതിലേക്ക് നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി, ഒരല്പം മുളക് പൊടി, ഇത്തിരി കായത്തിന്റെ പൊടിയും കൂടെ ചേർക്കണം.
ആ ആ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കായപ്പൊടി അല്പം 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 ചേർക്കണം.
മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടി, മുളകാപ്പൊടി ചേർത്തില്ല.
മുളക് പൊടി ഞാനൊരു കളറിന് മാത്രമേ ചേർക്കണുള്ളൂ, കാരണം പച്ചമുളകിന്റെ എരിവ് മതി. ഒരല്പം. ഇനി വേണ്ടത് കായമാണ്.
കായം.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം.
ഉപ്പ് ആവശ്യത്തിന് ആവശ്യത്തിന്.
അതില് ഈ ഉള്ളി ഒന്നും പതുക്കെ ഒന്ന് വാടി വരട്ടെ.
വാടി വരട്ടെ.
ഈ സമയത്ത് ഞാൻ എന്ത് ചെയ്യും, എൻ്റെ ഉരുളിയാണ്, എല്ലാവരും ഇങ്ങനത്തെ പാത്രത്തിലായിരിക്കില്ല. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ അടിച്ചു വെച്ചിരിക്കുന്ന തൈര് അതിലേക്ക് ചേർക്കാം.
ആ, അടിച്ചു വെച്ചിരിക്കുന്ന തൈര് ഗ്യാസ് ഓഫ് ചെയ്തു, അതിലേക്ക് ചേർക്കാം.
എനിക്ക് ഈ ഉരുളിയുടെ ചൂടിന്റെ ആവശ്യമുള്ളൂ.
ഉരുളിച്ചൂടിൽ THAIRULLI റെഡി. ആഹാ, ഗന്ധം വരുகிறது.
കണ്ടോ?
എന്താ സ്വാദെന്നറിയാ, ഇപ്പൊ തന്നെ ഉണ്ടാക്കും എല്ലാവരും. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അമർത്തൂ.
അപ്പോ വളരെ സ്വാദിഷ്ടമായ, വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന, വയറിനും നല്ല സുഖം തരുന്ന ഒരു ഉള്ളി തൈരും കൂടെ ഉള്ള ഒരു കോമ്പിനേഷൻ തൈരുള്ളി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ.
ആ
നല്ല സ്വാദാണ്. ഇനി മധുരം ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരല്പം പഞ്ചസാര വേണമെങ്കിൽ ചേർക്കാം, ഞാൻ ചേർക്കുന്നില്ല.
ഓ,
അപ്പോൾ നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.
നമസ്തേ.